ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. Laamikkutty ൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ എല്ലാവരോടും ഒരു സോറി ചോദിക്കുകയാണ്. കാരണം ഭയങ്കരമായിട്ടൊരു പ്രയാസം ഉണ്ടാക്കുന്ന രീതിയിലുള്ളൊരു ഒരു വാർത്തയാണ് അത്. ഈ വീഡിയോ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഇതൊന്നെടുത്ത് ചെയ്യണം തോന്നി, അത്രയും തോന്നിയതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. എന്താ പറയുക, ഭാഗ്യം എന്നുള്ളതും വിധി എന്നുള്ളതും അതേപോലെ ഓരോരുത്തർക്കും മരണത്തിൻ്റെതായാലും ബാക്കിയുള്ള ഓരോ കാര്യങ്ങളും പടച്ചോന് നിശ്ചയിച്ച് വെച്ചെന്ന് ഒരു അണുവിട അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസപ്പെടില്ല എന്നൊക്കെ പറയുന്നതിന് ഏറ്റവും വലിയൊരു തെളിവാണിത്. കണ്ടാൽ സത്യം പറഞ്ഞാൽ ആർക്കും സഹിക്കാൻ പറ്റില്ല. ഇച്ചിരി മനക്കട്ടിയുള്ളവർ മാത്രമേ ഈ വീഡിയോ കാണാവുള്ളൂ. സത്യം പറഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ ആരായാലും ഞെട്ടിത്തരിച്ച് വല്ലാണ്ടായിപ്പോവും. അതുകൊണ്ടാണ്. ഇത് ഒരു വീഡിയോൻ്റെ കുറച്ച് ഭാഗങ്ങളാണ്. ഈ വീഡിയോയിൽ ആദ്യം തന്നെ ആ ബസ് സ്റ്റോപ്പിൽ കുറച്ച് ആൾക്കാർ നിൽക്കുന്നുണ്ട്. പിന്നെ ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആദ്യം നിൽക്കുന്ന കൂട്ടത്തിൽ ഒരു ഉസ്താദുണ്ട്, വേറെ ഒരു ലേഡിയുണ്ട്, പിന്നെ വേറെ ഒരാളും കൂടിയുണ്ട്. അതിൽ ആ ബസ് വരുന്ന സമയത്ത് ആ ഉസ്താദ് അവിടെ ബസ് വരുന്നു, ബസ് വന്ന് നിർത്തുന്ന ഉസ്താദും ബസ് കാത്തിരുന്ന വേറൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ആ പെൺകുട്ടിയും പെൺകുട്ടിയാണോ ലേഡിയാണോ ആരാന്നറിയില്ല, ഒരു ലേഡി അവർ ബസ് കയറി പോകുന്നു. അത് കഴിഞ്ഞിട്ട് ഒരാൾ മാത്രം ബസ് സ്റ്റോപ്പിൽ ബാക്കിയാവുന്നു. പിന്നെ അദ്ദേഹം അങ്ങനെ എന്തോ ഫോണിൽ സംസാരിച്ചോ ആ ബസ് സ്റ്റോപ്പിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അപ്പം ആ ബസ് വന്നതും ആ ബസ്സിൽ രണ്ടുപേർ കയറിപ്പോയതും അത് അവരുടെ ഭാഗ്യം, അതല്ലെങ്കിൽ എന്തോ ഒരു അള്ളാൻ്റെ കുതിരത്തെന്നോ ഒക്കെ പറയാം. ആ ബസ് വരാനൊരു രണ്ട് മിനിറ്റ് താമസിക്കുക എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ എന്താവുമായിരുന്നു അവസ്ഥ എന്നുള്ളത് നിങ്ങളൊന്ന് കാണേണ്ട കാഴ്ചയാണ് കേട്ടോ. അല്ലാതെ എന്താ പറയുക, ഹൃദയം തകർന്നു പോവുക, നമ്മളാകെ ഞെട്ടിത്തരിച്ച് പകച്ചു പോകുന്നൊരു ഒരു സാഹചര്യമാണ്. ഈ ബസ് സ്റ്റോപ്പിലാ കാത്തു നിന്ന മനുഷ്യൻ അറിഞ്ഞിട്ടുണ്ടാവുമോ ഇത് ഒരു ഒന്നോ രണ്ടോ മിനിറ്റിൻ്റെ ഉള്ളിൽ ഇത്രയും വലിയൊരു അപകടം സംഭവിക്കും? അല്ലെങ്കിൽ അയാൾ നിന്നത് എവിടെയാണ്? ബസ് സ്റ്റോപ്പിലാണ്, റോട്ടിൽ കയറി നിന്നതൊന്നല്ല. എന്നിട്ടും വരാനുള്ളത് വഴി തങ്ങൂല എന്ന് പറഞ്ഞ പോലെ അതിപ്പം ഉസ്താദായതുകൊണ്ട് രക്ഷപ്പെട്ടു എന്നല്ല കേട്ടോ. ഉസ്താദിന് പകരം ഇദ്ദേഹം ബസ് കയറി പോവുകയും ഉസ്താദ് അവിടെ നിൽക്കുകയും ചെയ്തിരുന്നെങ്കിൽ ഉസ്താദാവുമായിരുന്നു ആ ആക്സിഡൻറ്റിൽ പെടുക. അത് ആർക്കാണോ ആ സമയത്ത് പടച്ചോനെ കണക്കാക്കി വെച്ചത് അവർക്ക് മാത്രമേ വരുള്ളൂ. അതുകൊണ്ടാണ്. എന്തായാലും ഇത് കണ്ടപ്പം ആകെ ഒരു വല്ലാത്തൊരു പ്രയാസമായിപ്പോയി. അതുകൊണ്ട് ഒന്ന് വീഡിയോ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.